പോടോ. ഞാൻ ഇതിനെക്കാട്ടും വലിയ സ്റ്റാർ ഹോട്ടലൊക്കെ കണ്ടാ. ഇതിനെ പഠിപ്പിക്കണ്ട കേട്ടാ. ഇതിനെക്കാട്ടി ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട് കേട്ടാ.
What's a problem? What's a problem?
ആ ഹിന്ദിക്കാരൻ എന്നെ വെറുതെ തള്ളി തള്ളി വെറുതെ എന്നെ. ഞാൻ എൻ്റെ സ്നേഹിതനെ തരുന്ന അവിടെ.
പ്രയാസപ്പെടേണ്ട, മലയാളിയാണ് ഞാൻ.
മലയാളിയാണ്.
<laughs> എന്താ പ്രോബ്ലം?
നിങ്ങൾ ഈ ഹോട്ടലായിട്ട് കുറേ കാലായി
ഞാനൊരു 2 years ആയി.
തന്നെ?
ഓ,
ഇവിടെ ഒരു ചായക്ക് ഏകദേശം എത്ര റുപ്യ ഉണ്ടാകുമ്പോൾ കുടിക്കണമെങ്കിൽ?
ഒരു 110 രൂപയാവും.
110?
ഓ അതെ.
നമ്മളെ നാട്ടിലത്തെ ഊണിനോ?
ഊണിന് ഒരു 250 രൂപയാവും.
ഞങ്ങളെ നാട്ടിൽ 250 റുപ്യക്ക് ഒരു കല്യാണം നടത്താം. സത്യം.
ഓ, നമ്മുടെ നാട്ടിൽ ഇതിലും കൂടുതൽ നടത്താം.
ഞാനെന്താ വന്നു വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ട് ഹോട്ടലായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഓനെ കാണാൻ വേണ്ടി വന്നതാ ഞാൻ. ഇവിടെ എവിടെ നിങ്ങൾ കണ്ടിന്യൂ ഓനെ? കുറേ കാലം മുന്നേ നാട് വിട്ട് വന്നതാ. ആ ആന്ന്.
ഈ ഹോട്ടലിലോ? ഈ ഹോട്ടലിലോ? ഇത് 5 സ്റ്റാർ ഹോട്ടലാ.
ഇവിടെ അങ്ങനെ ആരും ഇല്ലാന്നുണ്ടല്ലേ?
നിങ്ങളെപ്പോലുള്ള സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ആൾക്കാർ ഇവിടെ കയറി വരില്ല.
അതല്ല, ഇതിൻ്റെ മലയാളിയുടെ പേരെന്താ? ആ
മുതലാളിയോ? Richard Hadley.
മൂപ്പര് വീട് എവിടെയാ?
മൂപ്പർ ഇവിടെ അല്ല, ബാംഗ്ലൂരാ.
ഇവിടെ അല്ല, നമ്മളെ തലശ്ശേരി അല്ല, കോഴിക്കോട് തന്നെ.
ബാംഗ്ലൂരാ. ഓ,
സത്യം പറയാ നിങ്ങൾ സാധാരണ നമ്മളെ പോലുള്ള ആൾക്കാരൊന്നല്ലേ?
റിച്ച് ടീമാണ്.
അല്ല, ഇവിടെ റൂമിന് എത്ര രൂപ ചാർജ് ഉണ്ടാവും ഒരു ദിവസം?
ഒരു 12,000 രൂപ വരും.
12,000 റുപ്യ ഉണ്ടാവും.
Plus tax
അപ്പം എത്ര ഉണ്ടാവും?
25,000 വരും.
അത്ര വരൂ. അപ്പം നമുക്ക് ആ കുളത്തിൽ കയറി കുളിക്കാൻ പറ്റൂ?
കൊള അല്ലാതെ സ്വിമ്മിംഗ് പൂളാ.
സ്വിമ്മിംഗ് പൂളാണത്.
കൊള ആക്കാഞ്ഞാ മതി.
ഏ
Yes, that's not a problem.
ഏ
Yeah, okay.
ഏ
നിങ്ങൾ എൻ്റെ കാര്യം ഒന്ന് മനസ്സിലാക്കൂ. ലീ മെറിഡിയനിലെ താമസം മാറ്റി താജിലേക്കാക്കാം.
Excuse me sir.
Okay, yeah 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 1 minute.
Sir sir,
താജിലേക്കാക്കാം. അതല്ല, എൻ്റെ ഹോട്ടലിൽ സൗകര്യമില്ല, അതുകൊണ്ടാ. Okay okay okay.
1 minute, 1 minute. Okay
റിച്ചാർഡിനെ കുറിച്ച് അറിയാലോ നിങ്ങൾക്ക്.
sir, നമ്മുടെ ബോംബെ പാർട്ടിയുടെ bill settlement.
എന്തത്? Shibu bhai, Shibu bhai, okay okay okay, yeah yeah.
Yes sir, yes sir, yes sir, yes sir. ഏയ്
അപ്പുറത്ത് കൊടുക്കണോ?
ഓ,
ഡിസ്കൗണ്ട് കൊടുക്കണമായിരിക്കും അല്ലേ?
അതെ sir. Okay sir,
okay, ഒരു 50% ഡിസ്കൗണ്ട് കൊടുക്കാം.
okay sir, okay sir, okay sir.
കിടക്കട്ടെ, ഇതൊന്ന് കുത്തടു.
കുത്തം സാർ. Okay sir, ശരി സാർ.
okay, അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ റൂം ബോയ് പയ്യൻ വന്നായിരുന്നു, അതായിരുന്നു.
ഏടോ, ഇതാരത്?
ഇല്ല, നോ പ്രോബ്ലം. ഓക്കെ ഓക്കെ, ഇല്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ഈ ഹോട്ടലിന്റെ ഓണർ
എന്താ ഇയാളെ പേര്?
ആ ഓക്കെ,
റിച്ചാർഡ് ഹാഡ്ലി.
ഇയാളെ പേരോ?
ആ ആ അയ്യോ അയ്യോ,
വീട് എവിടെയെന്നാ പറഞ്ഞേ?
ഇവിടെയല്ല, ബാംഗ്ലൂരാ.
ആ പറഞ്ഞ പോലെ ചെയ്യാൻ മതി.
ബാംഗ്ലൂരോ? ഒരു കാര്യം ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ ഞാൻ.
ഓക്കെ.
കൊരങ്ങാ, എന്നെ മനസ്സിലായോ?
ക്യാ? ഓക്കെ ഓക്കെ.
ഞാൻ കാണിച്ചുതരാം, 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 കാണിച്ചുതരാം,
എടോ, ചിരിക്കാൻ തുടക്കണോ? ഓക്കെ, ഹമാരെ ദോസ്ത് ഹേ.
കാണിച്ചു തരാ. നാട്ടില് അമ്മന്റെ ചെയിന് പൊട്ടിച്ചു വന്ന കള്ള കൊരങ്ങൻ ഗോവാലത്.
എടോ, അത് ക്ലീൻ ചെയ്യടോ. ശരിക്കും തുടക്കി, ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല തുടക്കി. ചിരിക്കലടോ.
ഇയാളാരടത്? ഇതാരത്?
കള്ളഗോപാലല്ല, കൊരങ്ങ ഗോപാലേ.
എടാ തുടക്കണത് ശരിക്കും വൃത്തിയാക്കണോ? അങ്ങോട്ട് അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, ഈ ഏരിയയിലേക്ക് വരല്ലേ. പോ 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 പോ.
ഞാൻ ബോംബെയിലെ എവിടൊക്കെ അന്വേഷിച്ചോടോ എന്നെ.
അതെ, എനിക്ക് മനസ്സിലായി.
എന്നെ മനസ്സിലായി?
ആ വാസു തുടക്കണത്.
എന്നിട്ട് എന്താ മനസ്സിലാവാത്ത മാതിരി കളിക്കണേ? തുടക്കാനോ നോക്കണോ?
ഇതൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഞാനന്ന് കള്ളവണ്ടി കയറിയില്ലേ, എന്നിട്ട് കുറച്ച് കാശൊക്കെ ഉണ്ടാക്കി വലിയ ഹോട്ടലും ഭയങ്കര സെറ്റപ്പായി.
ആ തന്നെ. നീ ഹോട്ടലൊക്കെ ഈ ഉണ്ടാക്കിയതാ
ആ
തന്നെ? ഇവിടെ അതല്ല
ഇതെന്താണത്? മാറ്റണത്.
Sorry sorry.
അതല്ല, പിന്നെ ഞങ്ങളുടെ നാട്ടിലുള്ളൊരു കള്ള അല്ല, പിന്നെ എങ്ങനെ ഇവിടെ എത്തി തന്നെ?
തുടക്കണത്. ഞാനിവിടെ ഹോട്ടലൊക്കെ തുടങ്ങി. ദയവ് ചെയ്ത് കൊരങ്ങാന്ന് മാത്രം വിളിക്കരുത് പ്ലീസ്. Okay okay.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. അതായത് നാട്ടിൽ അമ്പന്റെ ചെയിന് പൊട്ടിച്ചിട്ട് കള്ളവണ്ടി അല്ലേടോ?
അത് തുടക്കണത്. അതൊന്നും ഇവിടെ പറയണ്ട, ഇവർക്കറിയില്ല, പ്ലീസ്.
വേണ്ടല്ലേ? അല്ലാതെ ആരാ പെൺകുട്ടി? മോളെ
സർ, ഇത് ബോംബെ പാട്ടിയുടെ ഡിസ്കൗണ്ട് ബില്ലാ, ഒന്ന് സൈൻ ചെയ്ത് തരുമോ?
Yes, wait and see. Okay.
മോളെ,
ആ
എടാ എടാ മിണ്ടില്ല മിണ്ടില്ല.
ഇവനെ മനസ്സിലായോ?
എന്തുവാ?
ഓക്കെ, അതെ അതെ, മിണ്ടറിയില്ല.
ഇവനെ മനസ്സിലായ എനിക്ക്? കൊരങ്ങൻ
ഓക്കെ,
എന്താ?
കൊരങ്ങൻ ഗോപാലേ,
ബോംബെയിലെ പാർട്ടിയാണോ?
ബോംബെ പാട്ടിയുടെ ബില്ലാ. ആ
അതെ അതെ അതെ. ഓക്കെ,
കൊരങ്ങൻ ഗോപാലേ.
ഗോപാലെന്നോ? എന്താ?
തുടക്കണത്. Yes, come to the point.
ആ എന്താ?
ഒരു കൊരങ്ങനുണ്ടായിരുന്നു ഇവന്റെ നാട്ടിലെ, അതിനെ
ആ
അതല്ല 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 അതല്ല, ഞങ്ങളെ നാട്ടിൽ ഇവന് കൊരങ്ങൻ ഗോപാലൻ.
കുറിച്ച് പറഞ്ഞതാ.
ഗോപാലെന്നോ?
അതായത് കൊരങ്ങൻ ഗോപാലനല്ല, റിച്ചാർഡ് ഇല്ലേ, റിച്ചാർഡാണല്ലോ ഞാൻ.
ഗോപാൽ. ആ റിച്ചാർഡോ?
അതിന്റെ അവനറിയില്ല എന്താ സംഭവം
ഓക്കെ ശരി.
ഇവളെ ഫോൺ നമ്പർ ഒന്ന് വേണം, ഇവളെ ഫോൺ നമ്പർ ഒന്ന് വേണം.
എന്നുള്ളത്.
ആ
ഇല്ല, സ്റ്റാഫ്സിന്റെ നമ്പർ ഒന്നും ആർക്കും കൊടുക്കില്ല. സ്റ്റാഫ്സിന്റെ നമ്പർ കൊടുക്കില്ല.
കൊരങ്ങാ
തരാം. 9946977307. ഓക്കെ,
ആ
പിന്നെ പറഞ്ഞ
തുടക്കണത് വായിൽ നോക്കിക്ക, ഇങ്ങോട്ട് കാണോ.
ഇത് ഒറിജിനൽ നമ്പറാണോ? ആ ഇത് ഒറിജിനൽ നമ്പറാണോ?
അതായത്
മോളെ, അതല്ല, വേറൊരു കാര്യമുണ്ട്, വേറെ കാര്യമുണ്ട്.
ആ എന്താ?
നാറ്റിക്കല്ലേ.
അതായത് ഇവര് ഞങ്ങളെ സ്കൂൾ പഠിക്കുമ്പോഴേ ഇവിടെ ഒരു വലിയ ചൊറി ഉണ്ടായിരുന്നു, ഒരു ചെരങ്ങ ചെരങ്ങ.
ആ ആ
ഇല്ല ഇല്ല, അതായത് ഈ പിന്നെ ഈ ചെറീസ് ഇല്ലേ, ചെറീസ് പഴം ഇവിടെ ഇങ്ങനെ വരുത്തിയിട്ട് തുടക്കണത്.
ചെറി. ഓ, കഴിക്കുന്ന ചെറി,
ഉമ്മ ഒന്നും പറയല്ലടാ പ്ലീസ്.
കഴിക്കുന്ന ചെറി അല്ലേ?
അപ്പൊ മോള് പോയിക്കോളൂ കേട്ടോ.
ആ
ഓക്കെ, അതായത് എടാ
അതല്ല മോളെ, വട്ടച്ചൊറി വട്ടച്ചൊറി.
ആ
ഓ തുടക്കണത്.
Sorry sorry.
ആ 75%-ഓ?
ഒരു 75% ഡിസ്കൗണ്ട് കൊടുത്തു. കൊടുത്തേ.
ഇത്രയോ?
ആ ഓക്കെ ഓക്കെ ഓക്കെ,
ശരി,
ഞാൻ നാളെ
പോയിക്കോളൂ.
ഓക്കെ, ബൈ.
വിളിക്കട്ടോ.
കൊല്ലു ഞാൻ.
അയ്യോ, എന്താന്ന് പറഞ്ഞേ?
ഇവിടുത്തെ എന്റെ പേരെന്താണെന്ന് അറിയോ നിനക്ക്?
എനിക്കറിയില്ല.
റിച്ചാർഡ് ഹാൻലിന്നാ.
പിന്നെ എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും ജാടായിട്ട് നടക്കണത്?
കൊളമാക്കല്ലേ, തുടക്കടാ.
ഓ ഓ ഓ ഓ.
ഇവിടെ തുടങ്ങി, ഒന്ന് ഇവിടെ തുടങ്ങി, അവിടെ തുടങ്ങി. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ആ
ഭയങ്കരമായിട്ട് മൂത്രമൊഴിക്കാൻ മുട്ടുണ്ടല്ലോ. മൂത്രമൊഴിക്കാൻ മൂത്രപ്പര എവിടെയാ?
മൂത്രം ഒഴിക്കണം അത്രേ ഉള്ളൂ.
ആ ഇവിടെ വെച്ചാലോ?
നിർബന്ധ മൂത്രം ഒഴിച്ചിട്ട് ആ വഴിക്ക് പോയിക്കോട്ടോ.
ആ മോളെ, ഞാൻ എവിടെ മൂത്രം ഒഴിക്കണ്ടേ?
അതായത് ഇവിടെ നേരെ പോവുക, നേരെ പോയിട്ട് റൈറ്റിലേക്ക്, റൈറ്റിൽ നിന്ന് വലത്തോട്ട്, പിന്നെ ലെഫ്റ്റ്, എന്നിട്ട് സ്ട്രെയിറ്റ് ആയി അവിടെയാണ് ബാത്റൂം.
നേരെ ലെഫ്റ്റ് ലെഫ്റ്റ്.
അവിടെ മൂത്രം ഒഴിച്ചാൽ മതി കേട്ടോ.
കൊരങ്ങാ.
തുടക്കണത്. അപ്പൊ പോയിട്ട് മൂത്രം ഒഴിച്ചിട്ട് വാട്ടാ.
ആ അയ്യോ,
അമ്മേ, ഇതെന്താ ക്രിക്കറ്റ് കളിക്കാ?
ഓ, തുടക്കിയ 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 തുടക്കിയ.
എടാ ഇങ്ങനെയാണോ തുടക്കല്? തുടക്കണ്ട നീ. പോ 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 പോ. ഷോ, ഓരോ കുരിശുകള്. Excuse me, come on.
എന്തേ?
ഉണ്ടാറടങ്ങാൻ.
അല്ല, what sir? Sir,
നമ്മുടെ ബോംബെ താജിന്ന് കസ്റ്റമേഴ്സ് വിളിക്കും.
ആ yeah, yes sir, yes sir, yes sir.
അപ്പോൾ നീ ഒരു എക്സ്ക്യൂസും കൊടുക്കണ്ട, എല്ലാ കാര്യങ്ങളും ടേക്ക് ആയിരിക്കണം, എല്ലാം നീ തന്നെ മാനേജ് ചെയ്യണം. പിന്നെ സെബാസ്റ്റ്യൻ ഇല്ലേ?
Robert, ആ Robert Sebastian.
ആ റോബർട്ട് സെബാസ്റ്റ്യൻ. Robert Sebastian വിളിച്ചാൽ എന്നെ കണക്ട് ചെയ്യണ്ട, ഓക്കെ?
Okay sir, okay sir, yes sir,
എല്ലാം പറഞ്ഞ പോലെ ശരിയാക്കണം. ഞാൻ ഭയങ്കര strict ആണ്, അറിയാലോ.
അല്ല പറഞ്ഞ
ഓക്കെ.
okay sir.
എൻ്റെ അച്ഛൻ ജയിലിൽ പോയ കാര്യം ഈ അറിഞ്ഞില്ല? അച്ഛൻ ജയിലിൽ പോയത്
ആരുടെ അച്ഛൻ?
അച്ഛൻ ജയിലിലോ?
ഇവൻ്റെ അച്ഛൻ ജയിലില്ല, അത് നിങ്ങളറിയില്ല.
അതെന്ന്
അതായത് എൻ്റെ അച്ഛൻ ജയിലില്ല, ഇത് അറിഞ്ഞില്ല ഇതുവരെ?
ഞാൻ അറിഞ്ഞിട്ടില്ല.
അമ്മനെ ബലാത്സംഗം ചെയ്തിട്ട് അച്ഛൻ ജയിലിലാണല്ലോ.
ആവൂ,
അമ്മേനെ ബലാത്സംഗം ചെയ്യാ അച്ഛൻ?
ആ മറ്റേ നമ്മുടെ അടുത്ത വീട്ടിലെ ഗോപാലല്ലേ, ഓൻ്റെ അമ്മനെ ബലാത്സംഗം ചെയ്തിട്ട് അച്ഛൻ ജയിലില്ല ഇപ്പൊ.
ആ എടാ പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ നോക്ക്. ചെല്ല് ചെല്ല് ചെല്ല്, പോ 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 പോ.
okay sir, okay okay sir.
എടാ നാണം കെടുത്തല്ലേ, ആളുകൾ ഇതിലെ പാസ് ചെയ്യുന്നുണ്ട്.
എന്താണില്ല എൻ്റെ അച്ഛൻ്റെ കഥ? കള്ളനാട്ടോ ഈ കള്ളനായി.
എന്ത്?
നീ എന്തേ പറഞ്ഞേ?
എന്ത്?
ഈ ഹോട്ടല് 3 സ്റ്റാർ ആണെന്നല്ലേ നീ പറഞ്ഞേ അല്ലേ?
ആ 3 സ്റ്റാർ എന്ന് പറഞ്ഞു. ആ
പക്ഷെ അത് 5 സ്റ്റാർ കണ്ടാൽ തന്നെ അറിയാം 5 സ്റ്റാർ ആണെന്നുള്ളത്.
3 സ്റ്റാർ ആണിത്.
നീ ഹോട്ടലിനെ പറ്റി എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട, 5 സ്റ്റാർ ആണെങ്കിൽ കണ്ടാ അറിയാം.
ഇത് 3 സ്റ്റാർ ആണ് സംഭവം. എന്താ നീ ഇങ്ങനെ പറഞ്ഞ?
എടാ 3 സ്റ്റാർ ഹോട്ടലിൽ എങ്ങനെയാണോ ബാത്റൂം AC ആവുക?
ബാത്റൂം?
AC ആവുക എങ്ങനെയാ?
നീ AC ബാത്റൂമിലെ പോയത്?
ആ
ഇവിടുന്ന് നേരല്ലേ പോയത്?
നേരെ അങ്ങോട്ട് പോയി, അവൻ റൈറ്റ് കട്ട് ചെയ്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്ത് നേരെ അങ്ങോട്ട് പോയി അവിടെ മുട്ടി.
എന്നിട്ട് റൈറ്റ് കട്ട് ചെയ്തു, എന്നിട്ട് ലെഫ്റ്റിലേക്ക് പോയി. എന്ത് കുട്ടി?
മൂത്രയ്ക്കാൻ മുട്ടി അവിടുന്ന്.
ആ ആ ആ ആ
അവനെ അപ്പുറമുള്ള തൊട്ടപ്പുറത്തുള്ള ഡോർ അങ്ങോട്ട് തുറന്നു.
ആ
എന്ത് സുഖ, നല്ല തണുപ്പു. കള്ള 5 സ്റ്റാർ ഹോട്ടലായിട്ട് 3 സ്റ്റാർ ആണെന്ന് പറഞ്ഞില്ലേ ഈ കൊരങ്ങ കൊരങ്ങ കൊരങ്ങ.
ആ ATM counter കയറി മൂത്രമൊഴിച്ചല്ലടാ നീ.
ആഹാ, ആയി ശരി. ഞാനിവിടുന്ന് പോയപ്പം അവള് ഗേറ്റൊക്കെ പൂട്ടി എന്നെ പുറത്താക്കി കണക്കാ. ഡേ അവളെ എന്നാ എടുക്കും അവളെ? ഡേ ഡേ അവളെ ഇന്ന് ഡേ എടി ഗേറ്റ് തുറക്കാൻ
ഓ, എന്നത്ര മനുഷ്യ കിടന്ന് കൂവുന്നേ? ഗേറ്റ് തുറന്നിട്ടേക്കുന്ന കണ്ടില്ലേ?
എവിടെ?
ആ
ആഹാ, ഞാൻ കണ്ടില്ലായിരുന്നു സത്യമായിട്ടും.
ഓ പിന്നെ എന്റെ ദൈവമേ, അതെങ്ങാനും തള്ളി താഴെ ഇട്ടാ, അതെങ്ങാനും തള്ളി എല്ലെങ്ങാനും ഒടിഞ്ഞിവിടെ കിടന്ന ഞാൻ നോക്കല്ലോ ഉള്ള കാര്യം പറഞ്ഞേക്കാം.
ഇതെന്നാ കഴിച്ചടി ഇത്? അത്തപ്പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ.
ആ, ഞാൻ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിട്ടാത്തക്കളാ.
വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ട അത്തമാണല്ലേ?
എന്താ കൊള്ളത്തില്ലായിരിക്കും.
പക്ഷെ ഇതിനെന്തോ ഒരു കുറവുണ്ട്.
ആ, ഞാൻ എന്ത് ചെയ്താലും നിങ്ങൾ കുറവല്ലേ കണ്ടുപിടിക്കത്തുള്ളൂ. ഇന്ന് എന്ത് കുറവാണാവോ?
ഇനി ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പൊ സുഭാഷിൻ്റെ വീട്ടിൽ അത്തം ഇട്ടിട്ടുണ്ട്, രഘുവിൻ്റെ വീട്ടിൽ അത്തം ഇട്ടിട്ടുണ്ട്, അതുപോലെ നീ ഒരു അത്തം ഇട്ടിരിക്കുക.
ആ ഉം ഉം ആ
പക്ഷെ അതിനൊക്കെ ഒരു വെറൈറ്റി വേണം. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനതിൻ്റെയായിട്ടൊരു വെറൈറ്റി വേണം.
ഉം.
ഈ സാധനത്തിൻ്റെ കുറവ് ഞാൻ കാണിച്ചു തരാം.
ഇവിടെ
എന്റെ ദൈവമേ, നല്ലൊരു അത്തക്കളും ഇട്ടിട്ട് അതിന്റെ നടുക്ക് പട്ടച്ചാരായം കൊണ്ട് വെച്ചിരിക്കുന്നത്.
എങ്ങനെയുണ്ട്?
നിങ്ങൾക്ക് വട്ടാണോ മനുഷ്യ?
പറയുന്ന കേക്ക്. എടി, നമ്മളൊരു കാര്യം ചെയ്യുമ്പം അതിന് അതിൻ്റെതായിട്ടുള്ളൊരു വെറൈറ്റി വേണം, അതിൻ്റെതായിട്ടുള്ളൊരു ഐഡന്റിഫിക്കേഷൻ വേണം. ഇപ്പോൾ ആര് വന്ന് കണ്ടാലും അവർക്ക് ചോദിക്കേണ്ട കാര്യം ഇത് ബൈജുവിൻ്റെ വീട്ടിലെത്തോന്ന് അവർക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. സെൻട്രൽ കുപ്പി വന്നാൽ വേറെ ആരുടെ അത്തോ?
ദേ, ഈ കുപ്പിയെടുത്ത് നിങ്ങൾ മാറ്റുന്നോ അതോ ഞാനെടുത്തിട്ട് പൊട്ടിച്ചു കളയണോ?
അല്ലേ
കുടിക്കണമെന്നുണ്ടെങ്കിൽ എടുത്ത് മടി വെച്ചോ, ഇല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പൊട്ടിച്ചു കളയുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എടി, ഇതേ വലിയ ആളുകളിക്കില്ലേ ഈ എൻ്റെ ദാഹജലത്തെ പറ്റി സംസാരിച്ച എന്നെ തല്ലിക്കൊന്നാലും ശരി, ഇതെങ്ങാനും പൊട്ടിച്ചാൽ നിന്റെ വീട് ഞാൻ തല്ലി പൊട്ടിക്കും.
അയ്യോ, നിങ്ങളുടെ ഒരു ദേ, എന്റെ നൈജീരിയയിലുള്ള അമ്മായി എനിക്ക് വെറുതെ തന്നിരിക്കുന്ന, എനിക്ക് വെറുതെ താമസിച്ചോളം തന്നിരിക്കുന്ന ഈ വീട് തല്ലിപ്പൊട്ടിക്കാൻ നിങ്ങൾക്ക് എന്താ അധികാരമുള്ളത്?
പിന്നെ അവിടെ പോടി നിന്റെ നൈജീരിയയിലെ ഒരു അമ്മായി.
എന്റെ സ്വഭാവം മാറ്റാൻ നിൽക്കരുത്, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ആ അല്ലല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എവിടുന്നാ നിങ്ങൾക്ക് ഈ കുപ്പി മേടിക്കാൻ കാശ്? ഞാൻ ഇതിനകത്തിട്ടിരുന്ന നൈജീരിയയിലെ അമ്മായിയുടെ അമ്മാവന്റെ കോട്ട് എന്തിയാ മനുഷ്യ?
എന്നെ നൈജീരിയയിലെ അമ്മാവൻ്റെ,
അമ്മായിയുടെ അമ്മാവന്റെ കറുത്ത കോട്ട് അവിടെ തൂക്കിയിട്ടിരുന്നത് എന്തിയെന്ന്?
ആ നിന്റെ നൈജീരിയയിലെ അമ്മാവൻ്റെ കോട്ട് രാവിലെ കൊണ്ട് കൊടുത്തിട്ടാണ് ഞാൻ കോട്ടറടിച്ചത്, മനസ്സിലായി?
എനിക്ക് അപ്പഴേ അറിയായിരുന്നു എന്റെ അമ്മാവ. ഞാൻ എന്റെ അമ്മാവനോട് ഇതിനൊക്കെ എങ്ങനെ കണക്ക് പറയും? എന്റെ അമ്മായി എന്നെ ഇവിടുന്ന് ഇറക്കി വിടുമല്ലോ. ദേ മനുഷ്യ, നിങ്ങൾക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാ എന്റെ അമ്മായിയുടെ കോട്ടെടുത്ത് നിങ്ങൾ കൊടുത്തത്?
മിണ്ടിപ്പോരുത്.
ഇനി ഇതെങ്ങനെ മേടിക്കും?
നിന്റെ അമ്മാവന് കോട്ട് വലുതാണെങ്കിൽ എനിക്കെൻ്റെ കോട്ടർ വലുതാ. എൻ്റെ കുഞ്ഞിനെ പോലെ ഞാൻ എൻ്റെ കോട്ടറിനെ കാണുന്നത് അറിയോ?
ഈ കോട്ടറിനെ പോലെ എന്റെ കൊച്ചിനെ ഇയാൾ നോക്കിയിരുന്നെങ്കിൽ അതിങ്ങനെ പിഴച്ച് പിഴയും തല്ലി നടക്കത്തില്ലായിരുന്നു.
മിണ്ടരുത്, കാലവരി നിലത്തടിക്കും ഞാൻ അവനെ.
ദേ, ആ കൊച്ചിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങർക്ക് പിടിച്ചില്ല.
ആ കൊച്ചിന് എനിക്കങ്ങോട്ട് മോൻ വേണ്ട.
അങ്ങനിപ്പോ എന്റെ അമ്മാവന്റെ കോട്ട് വിറ്റിട്ട് നിങ്ങൾ ഈ കോട്ട കുടിക്കേണ്ട കാര്യമില്ല. നിങ്ങളെങ്ങനെ ഒന്ന് കുടിപ്പിച്ചിട്ട് തന്നെ ബാക്കി കാര്യം.
തുടരുത്, എൻ്റെ ദാഹജലത്തെ തുടരുത്, എൻ്റെ ദാഹജലത്തെ തുട.
വിട് മനുഷ്യ, മനുഷ്യ വിടാനാ പറഞ്ഞത്. നിങ്ങളിത് കുടിക്കണ്ട.
This is a drinking water, my drinking water.
വിട് മനുഷ്യ. നിങ്ങൾ അയ്യോ
എൻ്റെ ദാഹജലം, എന്റെ ദാഹജലം.
അയ്യോ, എന്നെ തല്ലുന്നേ! ആരെങ്കിലും ഓടി വരണേ ചേട്ടന്മാരെ, ആരെങ്കിലും ഓടി വരണേ!
ആ ഒരു ചേട്ടന്മാരും ഇവിടെ ഇല്ല, എല്ലാ ചേട്ടന്മാരും ബീവറേജ് അല്ല ക്യൂ നിൽക്കും, അറിയാവോ? ആ ഞാൻ ഇപ്പൊ കണ്ടിട്ട് വന്ന.
അയ്യോ
എടി നിനക്കറിയാവോ, നീ എപ്പോഴും പറയല്ലോ മറ്റുള്ള ആണുങ്ങളെ പോലെ കഷ്ടപ്പെടണം ബുദ്ധിമുട്ടണമെന്നൊക്കെ. അതുപോലെ കഷ്ടപ്പെട്ട് ബീവറേജ് കൊണ്ട് ക്യൂവിൽ പോയി കഷ്ടപ്പെട്ട് മേടിച്ച സാധനമാണ് നീ കളഞ്ഞ.
അയ്യോ,
നിന്നെ ഒന്ന് കൊല്ലും ഞാൻ, നിനക്ക് ശാപം കിട്ടും.
അത് പിന്നെ അത് സാരമില്ല, അത് പോട്ടെ, പോയത് പോയി.
ഒന്നും വേണ്ട, നോ കോംപ്രമൈസ്.
ചേട്ടൻ വന്നേ, നമുക്ക് ഊണ് കഴിക്കാം ബാ. നല്ലൊരു ഓണമായിട്ട്.
പോ, ഊണെന്റെ പട്ടിക്ക് വേണം.
നിങ്ങൾ തിന്നണ്ട, ഞാനത് പട്ടിക്ക് കൊടുക്കും, നോക്കിക്കോ.
എനിക്ക് മനസ്സിലായിടി, every dog has a day,
എന്തോന്ന്
every dog has day.
മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷ പറ മനുഷ്യ.
ആ ഞാനൊന്നും പറയില്ല, എനിക്കൊരു ഇംഗ്ലീഷ് പറയാൻ പറ്റില്ല, ഞാൻ അറിയാണ്ട് പറഞ്ഞു, തെറ്റാണെങ്കിൽ വേണ്ട.
ആ ദേ വന്ന് കഴിക്കുന്നുണ്ടോ ഇല്ലയോ?
ഇല്ല, ഞാനൊരു ഫുള്ളും മേടിച്ചടിക്കാതെ ഈ ഹോമിൻ്റെ സ്റ്റെപ്സ് ഞാൻ വെക്കത്തില്ല, ഈ വീടിൻ്റെ പടി ഞാൻ ചവിട്ടത്തില്ലെന്ന്.
നിങ്ങൾ ഇങ്ങോട്ട് കേറിയ നിങ്ങളുടെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും. നിങ്ങൾ കുടിച്ചിട്ട് ഇങ്ങോട്ട് കേറി നോക്ക്.
ഓ പിന്നെ കാണാം, നീ പോടിയോ, നീ പോടിയോ അവിടെ ഒരു അർത്ഥം.
ആ കാണാം. ഒന്ന് പോ മനുഷ്യ, നിങ്ങൾ ഇറങ്ങിപ്പോ. അയ്യോ എന്റെ അത്തക്കളോ, ഇയാളൊരു കാലം നേരെയാവത്തില്ല.
ഇത് റിയാലിറ്റി ഷോകളുടെ കാലമാണ്. പ്രത്യേകിച്ച് പറഞ്ഞാൽ ചാനലുകൾക്കുള്ള ചാകര.
ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്ക് എല്ലാവർക്കും പെർഫോം ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ റിയാലിറ്റി ഷോസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, കുട്ടികൾ, ഭാര്യ ഭർത്താക്കന്മാർ, എന്തിനേറെ പറയുന്നു, വിസ കിട്ടി കാത്തിരിക്കുന്ന നമ്മുടെ കറക്റ്റ്.
പിന്നെ കൗമാരക്കാർക്ക്, അതെ, അപ്പൂപ്പന്മാര്.
പാടുമ്പം പടം കിട്ടും പരിപാടി TV കണ്ട് കാര്യങ്ങൾ അറിയാതെ ഞാനേ ചെന്ന് കേറിക്കൊണ്ടൊരു പാട്ട് പാടും നേരം ചൊല്ലി ഒരാൾ സംഗതി വരുന്നില്ല മോനെ. പാടുമ്പം പടം കിട്ടും പരിപാടി TV കണ്ട് കാര്യങ്ങൾ അറിയാതെ ഞാനേ ചെന്ന് കേറിക്കൊണ്ടൊരു പാട്ട് പാടും നേരം ചൊല്ലി ഒരാൾ സംഗതി വരുന്നില്ല മോനെ. ഏതൊക്കെ ദുനിയാവിൽ ഫ്ലാറ്റുണ്ടെന്ന് പറഞ്ഞു, 7-8 കോടിയുടെ കാറുണ്ടെന്നും മൊഴിഞ്ഞു, എത്രയോ ലക്ഷം രൂപ തരുമെന്ന് പറഞ്ഞു. ഏറെ നാളായി പാടി ചങ്കിൽ ചോര കിനിഞ്ഞു. എങ്ങട്ടെ ഇനി കിട്ടിയ SMS ഉടഞ്ഞൊന്നോതട്ടെ, നിങ്ങളുടെ സ്റ്റേജ് മൊത്തം തീയിടുമെന്ന് ഗസ്റ്റ് വന്നാൽ ഓടിടുമെന്ന് മുത്തെ ഈളിച്ചു കാട്ടും തപ്പ് മംഗ്ലീഷു ചൊല്ലും വിത്ത് ഉടനെ എനിക്ക് നല്ലൊരു മാർക്ക് തരുവാൻ ചൊല്ലു, കണ്ണു തുറക്കൂ തേങ്ങ നിൽക്കൂ. പാടുമ്പം പണം കിട്ടും പരിപാടി TV കണ്ടേ കാര്യങ്ങൾ അറിയാതെ ഞാനേ ചെന്ന് കേറിക്കൊണ്ടൊരു പാട്ട് പാടും നേരം ചൊല്ലി ഒരാൾ സംഗതി വരുന്നില്ല മോനെ. പാടുമ്പോ കളിയാക്കി ഇണം തെറ്റിച്ചാളെ ചുമ്മാ ഒഴിയാക്കിയിടുന്നെന്തിനാണ് ഇന്ന് ഫൈനലിലെടുക്കുവാൻ എന്നെ പറ്റുന്നില്ലെങ്കിൽ പിൻ നാരാണി ദുനിയാവിൽ വേറെ. പാടുമ്പോ കളിയാക്കി ഇണം തെറ്റിച്ചാളെ ചുമ്മാ ഒഴിയാക്കിയിടുന്നെന്തിനാണ് ഇന്ന് ഫൈനലിൽ എടുക്കുവാൻ എന്നെ പറ്റുന്നില്ലെങ്കിൽ പിൻ നാരാണി ദുനിയാവിൽ വേറെ.
തുടക്കത്തിലെ ചില തെറ്റുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവസാനം ആയപ്പോഴേക്കും മൊത്തം തെറ്റായിരുന്നു.
മോൻ എന്തുവാ മോനെ പാടിയത്? മോനൊരു പാട്ട് പാടിയതാണോ ഞങ്ങളെല്ലാവരും ചീത്ത വിളിച്ചതാണോ? അല്ല, ഞങ്ങൾക്ക് കേട്ടപ്പോ അങ്ങനാ തോന്നിയത്, അതുകൊണ്ട് പറഞ്ഞതാ. മോനെ ഇങ്ങനല്ല, നമ്മളെ ഇഷ്ടപ്പെടണം, അതിനുവേണ്ടി പാടണം, മനസ്സിലായോ?
ജഡ്ജിന്റെ പവർ വെച്ച് എന്നെ വിരട്ടാൻ നോക്കണ്ട, പാട്ടിന്റെ ടെമ്പോ കൂട്ടിത്തുള്ളാൻ പറയാൻ നിക്കണ്ട, ഓരോരോ റൗണ്ടും തന്ന് കാശ് പിടുങ്ങാൻ നോക്കണ്ട, പിച്ചിയിലും മാന്തലുമില്ലെന്നോതി മക്കാറാക്കണ്ട. തഞ്ചത്തിൽ അവതാരക എന്നൊരു പേരിൽ വാഴണ വമ്പത്തി, നിന്റെ തോണ്ടലും തലയാട്ടലും ഇന്ന് തീർത്തെടുക്കും ദിനമാണല്ലോ ഒത്തേ. ഇവളെനിക്ക് സ്വത്തേ അരികെ വരുമുത്തേ, നീ കൂടെ പോന്ന ഫ്ലാറ്റും വേണ്ടടി കാറും വേണ്ടടി ഭ്രാന്ത് പിടിക്കണ ഷോയും വേണ്ടടി, പാടുമ്പം പാടം കിട്ടും പരിപാടി ടിവിൽ കണ്ടേ, കാര്യങ്ങൾ അറിയാതെ ഞാനേ ചെന്ന് കേറിക്കൊണ്ടൊരു പാട്ട് പാടും നേരം ചൊല്ലി ഒരാൾ സംഗതി വരുന്നില്ല മോനെ.
ഭൂതത്തെ പിടിച്ച് കുപ്പിയിലടയ്ക്കുവാൻ മഹാമാന്ത്രികനെത്തിക്കഴിഞ്ഞു. പട്ടണത്തിൽ ഭൂതം, ഭൂതത്തെ കാണുവാനുള്ള സുവർണാവസരം പാഴാക്കാതിരിക്കുവിൻ. പട്ടണത്തിൽ ഭൂതം, പട്ടണത്തിൽ ഭൂതം.
മനുഷ്യനെ ഓ എന്തുവാടെ ഇത് മനുഷ്യനെ പേടിപ്പിക്കാൻ? നീയായിരുന്നോ
തിരുമേനി എന്തിനാ ഓടിയത്?
വത്സ? നീ ആ വിളിച്ച് പറഞ്ഞുകൊണ്ട് പോയത് കേട്ടില്ലേ? എന്നെ പിടിച്ച് കുപ്പിയിലടക്കി വന്ന്.
ഭൂതത്തെ പിടിച്ച് കുപ്പിയിലടയ്ക്കുവാൻ മഹാമാന്ത്രികനെത്തിക്കഴിഞ്ഞു.
കണ്ടോ കണ്ടോ, എന്നെ കണ്ടിട്ട് ഭൂതമാണോ പ്രേതമാണോ എന്ന് കരുതി ഏതോ വിവരദോഷികൾ വിളിച്ചു കൂവുന്നതാ.
പട്ടണത്തിൽ ഭൂതം.
കുപ്പിയിലടയ്ക്കും പോലും. അതിന് ഞാൻ എന്തുവാ കുട്ടിച്ചാത്തനെന്നോ?
വെറുതെ അല്ല ഒരാൾ കാലം നീട്ടിക്കൊണ്ടുവന്നപ്പോ തലയെ കുരിച്ചു കൊടുത്തത്. തലയ്ക്കകത്ത് വല്ലതും വേണ്ടേ? എന്റെ തിരുമേനി, അത് പുതിയ സിനിമയുടെ പരസ്യ വണ്ടിയാ. ആ
അത് ശരി. അപ്പൊ അവിടെ കണ്ട ജനക്കൂട്ടം സിനിമ കാണാൻ ഓടിക്കൂടിയതാണല്ലയോ?
അതെ.
ആ, എന്നാ പിന്നെ നമുക്ക് ആ സിനിമ കണ്ടാലോ?
അപ്പൊ പ്രജകളെ കാണണ്ടേ?
പ്രജകളെ കാണണം.
വാ.
ബാ.
ഓ തിരുമേനി, കേരളം കണ്ടില്ലേ? ഇനി നമുക്ക് കോവളം കാണാൻ പോയാലോ?
വത്സ, കേരളത്തിനകത്ത് തന്നെയാണ് കോവളം.
ഓ
ഓ ഓ
നിർത്ത് നിർത്ത്
അയ്യോ,
ഓ
നിർത്ത്. ചേട്ടാ, ഈ കഞ്ഞിക്കുഴിക്കുള്ള വഴി ഏതാ?
കഞ്ഞിക്കുള്ള വഴിയാ, അല്ല കഞ്ഞിക്കുള്ള വക തേടിയാ ഞങ്ങള് നടക്കുന്നത്.
ആ
കഞ്ഞിത്തരം പറയാതെ മിണ്ടാതെ നിൽക്കുവൽസ. ഒന്നുമില്ലെങ്കിലും ഒരു രാജാവല്ലേ നിന്റെ മുന്നിൽ നിൽക്കുന്നത്.
രാജാവാ?
മനസ്സിലായില്ലല്ലേ? ഞങ്ങൾ ഓണത്തിന് ആൽബം പിടിക്കാൻ ഇറങ്ങിയതല്ല. ഇതാണ് കേരളം ഭരിച്ചിരുന്ന മാവേലി തമ്പുരാൻ, അതായത് സാക്ഷാൽ മഹാബലി. ഒറിജിനൽ ISI മാർക്കോട് കൂടിയത്. കാണാൻ ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ഭരണവാ. ഓണമല്ലേ, ഞങ്ങൾ പ്രജകളെ കാണാൻ വേണ്ടി ഇറങ്ങിയതാ.
അതുപോലെ തന്നെയാണ് ഞാനും. ഒരു ഭാര്യയുണ്ട്, ഒരു സെറ്റപ്പ് ഉണ്ട്, പ്രജകളായിട്ട്. ആ പേരിൽ 4 കുട്ടികളുണ്ട്. അവരുടെ ക്ഷേമം അന്വേഷിച്ചുള്ള യാത്രയല്ലേ ഞാനും.
വത്സ, മലയാളികളുടെ മഹാമനസ്കത കണ്ടില്ലേ? നാം ഒന്ന്, നമുക്ക് രണ്ട്. രണ്ടുപേരെ പോറ്റുന്ന നിനക്ക് നല്ലത് വരട്ടെ. പോയി ഓണം നല്ലതുപോലെ ആഘോഷിക്കും.
എന്തെടുത്തിട്ട് ഓണാഘോഷിക്കാനാണ്?
എടോ, കോണം വിറ്റും അല്ല, കാണം വിറ്റ് ഓണം ആഘോഷിക്കണോന്ന് തിരുമേനി പറഞ്ഞിട്ടില്ലേ?
കാണം പോയിട്ടൊരു കോണകം പോലും ഇല്ല വിൽക്കാനായിട്ട്.
കോണകം വേണമെങ്കിൽ ഒരെണ്ണം ഞാൻ സംഘടിപ്പിച്ചു തരാം.
അതൊന്നും വേണ്ട, തൽക്കാലം ഇപ്പൊ ഓണം ഉണ്ണാനായിട്ട് അതിന്റെ ഒന്നും ആവശ്യമില്ല. തൽക്കാലം ഇത് വെച്ച് ഓണാഘോഷിക്കാം.
അയ്യോ, എന്റെ കഴുത്ത്. അയ്യോ, കള്ളൻ, കള്ളൻ.
മാല അയ്യോ അയ്യോ, തിരുമേനിയുടെ മാല പൊട്ടിച്ചോണ്ട് പോയി.
അയ്യോ, ഓ, അയ്യോ, ഓ, ഓ, എന്റെ കഴുത്ത്.
അയ്യോ അയ്യോ,
ഓ,
കഴുത്ത് അവിടെ തന്നെയുണ്ട് തിരുമേനി. അവര് കൊണ്ടുപോയത് മാലയാ. തിരുമേനിയുടെ മാലയുടെ കാര്യം ഗോവിന്ദ സ്വാഹ.
എന്താ? ആ, ഇല്ല, എല്ലാം നാം എൻ്റെ അകക്കണ്ണിൽ കാണുന്നു. അവൻ വരും, ഇല്ലെങ്കിൽ ചാത്തന്മാർ അവനെ വരുത്തും.
ഓഹോ, ചാത്തന്മാരോ? ബാബേലി എന്ന് മുതലാ ചാത്തൻ സേവ തുടങ്ങിയത്?
വത്സ, ഞാൻ ഇട്ടുകൊണ്ടുവന്നത് മുക്കുവണ്ടമാണ്.
ഓഹോ,
കേരളത്തിലേക്കാണല്ലോ വരുന്നത്.
ഓ,
ഇതുപോലുള്ള തരികിടകൾ ധാരാളം ഇവിടെ ഉണ്ടാകുമെന്ന് എനിക്കറിയാം.
ഓടുന്ന പട്ടിക്ക്
ഒരു 1-2 കിലോമീറ്റർ മുമ്പേ എറിയണം. എന്നാലും എള്ളോളം കള്ളില്ലാത്ത, അല്ല കള്ളമില്ലാത്ത എൻ്റെ നാടിൻ്റെ അവസ്ഥ ഇങ്ങനെയായല്ലോ ഭഗവാനെ.
എന്തില്ലാത്ത,